ചിറയിൻകീഴ് പഞ്ചായത്തിലെ പതിനേഴാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കായി വോട്ട് തേടി തപാൽ കാർഡുകൾ. വേറിട്ട പ്രചരണ രീതി ശ്രദ്ധ നേടുന്നു.
തെരഞ്ഞെടുപ്പിൽ വോട്ടഭ്യർത്ഥിക്കാൻ സ്ഥാനാർത്ഥികൾ പരമ്പരാഗത രീതികൾക്ക് പുറമെ പുതിയ മാർഗങ്ങൾ തേടുമ്പോൾ ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സിന്ധു വോട്ടർമാരിലേക്ക് എത്താൻ തപാൽ കാർഡുകളെ ആശ്രയിക്കുകയാണ്. ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡ് പണ്ടകശാലയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സിന്ധു എസ് ആണ് പോസ്റ്റൽ കാർഡുകളിൽ വോട്ടഭ്യർത്ഥന എഴുതി ഓരോ വീടുകളിലേക്കും അയച്ച് വോട്ടർമാരുടെ മനസ്സ് കീഴടക്കാൻ ശ്രമിക്കുന്നത്. വാർഡിലെ നാനൂറിലധികം വോട്ടർമാർക്കാണ് സ്ഥാനാർത്ഥി നേരിട്ട് വോട്ടഭ്യർത്ഥന എഴുതിയ തപാൽ കാർഡുകൾ അയച്ചത്. കാർഡിൽ വോട്ടഭ്യർത്ഥന കൂടാതെ ക്രിസ്മസ്, പുതുവത്സരാശംസകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാധുനിക ഡിജിറ്റൽ പ്രചാര യന്ത്രങ്ങൾ പോലും പരീക്ഷിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ സ്ഥാനാർത്ഥി ഒരു വിന്റേജ് രീതി തിരഞ്ഞെടുത്തത് വോട്ടർമാർക്കിടയിലും ഏറെ ചർച്ചയായിട്ടുണ്ട്. വാർഡ് പതിനേഴ് ശക്തമായ മത്സരമാണ് ഇത്തവണ നടക്കുന്നത്. തപാൽ കാർഡ് പ്രചാരണം വോട്ടർമാരെ സ്വാധീനിക്കുമെന്നും വിജയത്തിലേക്ക് വഴിയൊരുക്കുമെന്നും സിന്ധു വിശ്വസിക്കുന്നു.
കഴിഞ്ഞ രണ്ടായിരത്തി പത്ത് പതിനഞ്ചിൽ ഇതേ വാർഡിൽ തന്നെ ഞാൻ മത്സരിക്കുകയും പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ട് ഇരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അടുത്ത തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപതിൽ ബ്ലോക്ക് തലത്തിൽ മത്സരിക്കുകയും അന്നും ജനവിധി തേടുകയും മത്സരത്തിൽ ജയിക്കുകയും ചെയ്തു. സർക്കാരിൽ നിന്ന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും പ- താഴെത്തട്ടിൽ എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലുപരി എല്ലാ വീട്ടിലും ഒരു വീട്ടിലെ ഒരു അംഗം എന്ന നിലയ്ക്ക് എനിക്ക് പ്രവർത്തിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് എന്നോടൊപ്പമുള്ള എന്റെ സഹപ്രവർത്തകരും എന്റെ സഹോദരനാണ് ഇപ്പോൾ വേറിട്ട ഒരു വോട്ടഭ്യർത്ഥന രി- പ്രചരണ രീതി നമുക്ക് കാട്ടിത്തന്നത്. എന്തെന്ന് വെച്ചാൽ, എല്ലായിടത്തും വാട്സപ്പിലും മൊബൈലിലും പിന്നെ നമ്മൾ വീടാന്തോറും ഇറങ്ങുന്നതിലുപരി നമ്മൾ പഴയ ഒരു കാലഘട്ടത്തിലോട്ട് പോവുകയാണ്. ആ രീതിയിൽ പോസ്റ്റ് വഴി ഒരു വോട്ടഭ്യർത്ഥനയും അതോടൊപ്പം തന്നെ നമുക്ക് ക്രിസ്മസ് ആശംസയും ന്യൂ ഇയർ ആശംസയും ആശംസകളും എല്ലാവർക്കും നേർന്നുകൊണ്ട് ആണ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.